ചക്കക്കാലായ പിന്നെ ഫുള്ള് ചക്കയുള്ള പെരി കൂടി നമ്മളെ വീട്ടിൽ കൂടെയൊക്കെ നാട്ടിൽ കൂടി അങ്ങനെയാണ്. അപ്പോൾ ചക്ക കൂട്ടാനും അതുപോലെ മീൻകറി ഒരുപാട് ഐറ്റംസാണ് ഇന്നത്തെ ചോറിനുള്ള കൂട്ടും. ഉമ്മാൻ്റെ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലും മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് വീഡിയോ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല വലിയ മത്തിക്കറിയായിട്ട് ഇന്ന് ചോറിനുള്ള കൂട്ടാൻ. ഒപ്പം നമ്മളെ ചക്ക ചക്ക കൂട്ടാനല്ല, ചക്ക എന്താ തോരൻ മാതിരി ഉണ്ടാക്കി വെച്ച് കേട്ടോ. പലയിടത്തും പല കാര്യങ്ങളും പലയിടത്തും പല അഭിപ്രായം പറയല്ലോ, കൂട്ടാനറിയും തോരനറിയും. അപ്പോൾ പിന്നെ മുരിങ്ങ കൊണ്ട് കേട്ടോ, മുരിങ്ങ കറിയല്ല, മുരിങ്ങ അത് വെള്ളം വറ്റിച്ച് പിന്നെ മീൻ കഷ്ണം മീൻ കഷ്ണം മീനല്ല ആവോലി മീനാട്ടോ. അതുപോലെ കുമ്പളങ്ങയും മറ്റേ ചേനക്കെട്ട് വെച്ച് അടിപൊളി കറി. പിന്നെ നമ്മളെ ഇടിച്ചക്ക ഇടിച്ചക്ക ഇടിച്ചത് കേട്ടോ. പിന്നെ നമ്മളെ ചെമ്മീൻ കേട്ടോ, ചെമ്മീൻ ഇതാ ചെമ്മീൻ ചെറുതായിട്ട് വരട്ടാക്കിയ സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ പാടെ കൂട്ടിയൊരു പൊടി പിടിച്ചാണ്ടല്ലോ, എന്തിനാ തോന്നല്ലേ കൂടുതലായിട്ട് പിന്നെ ചോറ് കുറച്ച് മതി, നല്ല മട്ടരി ചോറ് പപ്പടം കൂട്ടി. അപ്പോൾ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കിട്ടില്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.